അപ്പോൾ ഞാനിന്നൊരു പുതിയ കളക്ഷനായിട്ട് വന്നിട്ടുണ്ട്. ക്ലാസി ലുക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. നല്ലൊരു അടിപൊളി പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളൊരു പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ. കണ്ടോ വർക്ക് കണ്ടോ, നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. കണ്ടോ നല്ല ഹാൻഡ് വർക്കാണേ പോയിട്ടുള്ളത്. കണ്ടോ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ തിളങ്ങാൻ ഇതിലപ്പുറം ഇനി ഒന്നും വേണ്ട, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ക്ലോസർ വ്യൂ ഉണ്ടോ, വർക്ക് കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഫാബ്രിക് വന്നിട്ട് ജോർജറ്റ് ഫാബ്രിക് ആണ്. വർക്ക് കുറച്ചൊരു ക്ലോസർ വ്യൂ കാണിക്കാമേ. കണ്ടല്ലോ, നല്ല ഗോൾഡൻ, നമ്മളെ ഒരു ആന്റി ഗോൾഡൻ ബീഡ്സ് ആണ്, സോറി ആന്റി ഗോൾഡൻ ബീഡ്സും ട്യൂബ് ബീഡ്സും ഒക്കെ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല റിച്ച് ലുക്ക് തരുന്ന ഹാൻഡ് വർക്ക് ആണ്. അതിന് സ്ലീവ് വന്നിട്ട് ഏകദേശം എനിക്ക് ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സ്ലീവിന്റെ എൻഡിലും നല്ല വീതിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ വർക്ക്. നമുക്ക് ചെറുതായിട്ട് വെച്ചിരിക്കുന്നതല്ല, കണ്ടോ നല്ല വീതിക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു ബൊട്ടിക്ക് ചെയ്യണമെങ്കിൽ തന്നെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ എങ്ങനെയായിരുന്നാലും പോകും. അത്രയ്ക്കും നല്ല റിച്ച് ലുക്ക് തരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഇതൊരു പാനൽ കട്ടാണ്. എട്ട് ഫ്രണ്ടിൽ എട്ടും ബാക്കിൽ എട്ടും അങ്ങനെ പതിനാറ് പാനൽ അടിച്ച് വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. കണ്ടോ, പിന്നെ ലെന്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്ത് ഉണ്ട്. നല്ല ഫുൾ ലെന്ത് ഉണ്ട്. എനിക്കൊക്കെ ഫുൾ ലെന്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്ത് ഉണ്ട്. അപ്പൊ നമുക്ക് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇത്രയും ഹെവി ആയിട്ടൊരു പാർട്ടി വെയർ കളക്ഷൻ, അതും നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുന്നത് തന്നെ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ലെന്ത് കണ്ടോ, ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്ത് ഉണ്ട്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ ആണ് കേട്ടോ. നമ്മുടെ മുന്തിരിയുടെ ഡാർക്ക് കളറിൽ നമ്മൾ ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അതിൽ ഈ വർക്കും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വന്നിട്ട്. അപ്പോൾ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ. സ്ലീവ് ഒക്കെ കണ്ടോ, നല്ല, അതായത് വൺ ടു ത്രീ ഫോർ നാല് ലെയർ അടിച്ചിട്ടുള്ള വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ടുള്ളത് മീഡിയം സൈസാണ്. നമുക്ക് വണ്ണമൊന്നും തോന്നിക്കത്തില്ല, വയറൊക്കെ ഉള്ളവർക്കാണെങ്കിലും നല്ല ഒതുങ്ങിയിരിക്കും. പാനൽ കട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, അങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സാണല്ലോ. അപ്പോൾ ഇതിന്റെ sizes medium to double X L വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് eight seventy five with free shipping ആണ് കേട്ടോ. അപ്പോൾ എയ്റ്റ് സെവൻറ്റി ഫൈവിന് നിങ്ങൾ ഓർത്ത് നോക്കി, ഇത് തൗസൻഡ് എബോ പോകും എങ്ങനെയായിരുന്നാലും. ഒരു പാനൽ കട്ടും ആണ്, ഇത്രയും ഹെവി ഹാൻഡ് വർക്കും ആണ്. അപ്പൊ നമുക്ക് ഒരു വാങ്ങുന്നെങ്കിൽ തന്നെ നമുക്കൊരു തൗസൻഡ് ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ബൊട്ടിക്കിൽ കൊടുത്ത് ചെയ്യണമെങ്കിൽ തന്നെ ഒരു ഏകദേശം ഒരു ടൂ തൗസൻഡ് അടുപ്പിച്ചാവും. അത്രയും ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് മിസ്സാക്കരുത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് eight seventy five with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എമറാൾഡ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. രണ്ട് കളറും നല്ല സൂപ്പറാണ്. കണ്ടോ അതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല റിച്ച് വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി പോയിട്ടുള്ള വർക്കാണ് കേട്ടോ. അതായത് യോക്ക് പോർഷൻ ഫുള്ളി കവർ ചെയ്യുന്ന രീതിയിലുള്ള വർക്കാണ് പോയിട്ടുള്ളത്. എന്നിട്ട് ഒരു പതിനാറ് പാനൽ, മൊത്തം പതിനാറ് പാനൽ ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷനിൽ എട്ട്, ഫ്രണ്ട് പോർഷനിൽ എട്ട്, അങ്ങനെ പതിനാറ് പാനൽ അടിച്ചു വന്നിട്ടുള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക് ആണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും കണ്ടോ ഫോർ ലെയറിൽ ആ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല റിച്ച് ഹാൻഡ് വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്കിതൊരു ബൊട്ടിക്കിലൊക്കെ കൊടുത്ത് ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് ആകും കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള ജോർജറ്റുമാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കുമാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ലെന്താണ് എടുത്ത് പറയേണ്ടത് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെന്തുണ്ടേ. നമുക്ക് നല്ല പൊക്കമുള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. സാധാരണ എല്ലാവർക്കും ലെന്ത് പ്രോബ്ലം കാണുമല്ലോ, പക്ഷേ ഇതിൽ ലെന്ത് പ്രോബ്ലം ഇല്ല കേട്ടോ. കണ്ടല്ലോ, യോക്ക് പോർഷനിൽ റിച്ച് ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു എമറാൾഡ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് eight seven seventy five with free shipping ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ബഡ്ജറ്റിൽ നിങ്ങൾക്കിതൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പാനൽ കട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഹെവി ഹാൻഡ് വർക്കുള്ള നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു തൗസൻഡ് ബിലോ റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. എയ്റ്റ് സെവൻറ്റി ഫൈവിനൊക്കെ നിങ്ങൾക്കത് വർത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ മാക്സിമം നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവരാൻ നോക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതും ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളെല്ലാം കമൻറ്റായിട്ട് ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അതുപോലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണം. പലരും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.